മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെ ഹൈക്കോടതിയിൽ വീണ്ടും ഹർജി. നടി രഞ്ജിനി എന്ന സാഷ സെൽവരാജാണ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വീണ്ടും കൂട്ടുവീഴും എന്നൊരു സന്ദേഹം ഉറപ്പാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും വെളിച്ചം കാണാൻ ഇത്തിരി പാടാ. കാരണം ഏതാണ്ട് എത്ര വർഷത്തോളം രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഇത്രയും കാലം ഏതാണ്ട് അഞ്ചു വർഷത്തോളം അത് സർക്കാരിന്റെ പെട്ടിയിൽ ഇങ്ങനെ പൂച്ച പെറ്റ് കിടക്കുകയായിരുന്നു. അതിനുശേഷം പുറത്തെടുക്കാമെന്ന് ഓർത്തപ്പോഴോ കുറേ നിയമ പോരാട്ടങ്ങളിലൂടെ ഇത് പുറത്തു വരാൻ തുടങ്ങിയപ്പോ ഏതോ ഒരു സജി പാറയിൽ, സജിമോൻ പാറയിൽ ഹൈക്കോടതിയിൽ കൊണ്ടൊരു ഹർജി കൊടുത്തു. ഇത് പുറത്തുവിടാൻ പാടില്ല, ഇത് പുറത്തുവിട്ടാൽ ഞങ്ങളെയൊക്കെ ബാധിക്കും. ആകെപ്പാടെ ഒന്നര സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്ത സജിമോൻ പാറയിലാണ് ഈ പറയുന്നത്, കാട്ടുമാക്കാൻ എന്നൊരു സിനിമ. അങ്ങനെ കാട്ടുമാക്കാന്റെ ഹർജിയിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി കുറച്ചു നാളത്തേക്കെങ്കിലും തടഞ്ഞു വെച്ചു. വീണ്ടും വിടാമെന്ന് വെച്ചപ്പോൾ കുറെ ആളുകളെ ഇതിനകത്തെ പേരുകാർ പോയി സമീപിക്കുന്നു എന്ന് വാർത്തകൾ വരുന്നു. അങ്ങനെ നമ്മുടെ പഴയ നടി രഞ്ജിനി, ചിത്രം, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച രഞ്ജിനി, സാഷ എന്നാണ് അവരുടെ യഥാർത്ഥ പേര്. രഞ്ജിനി ഇപ്പോൾ സീരിയലുകളിലൊക്കെ അഭിനയിക്കുന്നു. ഇക്കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്തെ സീ രഞ്ജിനിയും അതേപോലെ മറ്റൊരു നടിയും നമ്മൾ അടിയെ തുടർന്ന് ഒരു സീരിയലിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചു എന്ന് വരെ വാർത്തകളുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അടി കൂടുകയോ ഇടി കൂടുകയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ താൻ കൂടി മൊഴി കൊടുത്ത ഈ കമ്മിറ്റി റിപ്പോർട്ട് തങ്ങൾ കാണാതെ പുറത്തുവിടരുത് എന്നാണ് രഞ്ജിനി പറയുന്നത്. രഞ്ജിനി അവിടെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലങ്ങളായി സിനിമയിൽ അഭിനയിക്കാതിരുന്ന രഞ്ജിനി, ഏതാണ്ട് എനിക്ക് തോന്നുന്നു വർഷങ്ങളായി സിനിമയിൽ രഞ്ജിനി അഭിനയിച്ചിട്ട്, രണ്ടാമതൊരു റീ എൻട്രിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന രഞ്ജിനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഹർജി കൊടുക്കാൻ ഹൈക്കോടതിയിൽ തോന്നിയത്? ഇതും രഞ്ജിനിയെ കൊണ്ട് ആരെങ്കിലും ചെയ്യിച്ചതാകാനേ വഴിയുള്ളൂ. സജിമോൻ പാറയിലിന്റെ ആ ബോംബ് ഏറ്റില്ല എന്ന് വന്നപ്പോ എന്നാ വേറൊരു ടോർപിഡോ കൂടി പ്രയോഗിക്കാം, ഇതിൽ മൊഴി കൊടുത്ത ഒരാളെയെങ്കിലും പിടിക്കാം എന്നൊക്കെ പറഞ്ഞായിരിക്കാം ചിലപ്പോ രഞ്ജിനിയെ കൊണ്ടത് ചെയ്യിച്ചത് എന്ന് വേണം അനുമാനിക്കാൻ. എന്താണെങ്കിലും രഞ്ജിനി ഒരു കാര്യം ആലോചിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ജോലി ചെയ്യുന്ന സിനിമാ ഇൻഡസ്ട്രിയിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ സേവന വേതന വ്യവസ്ഥകളും നിങ്ങളുടെ തൊഴിലുറപ്പും അതേപോലെ തന്നെ നിങ്ങൾ അവിടെ നേരിടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം കാണാനുമൊക്കെ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസ് കാരണമായിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെ അതിനെ തടയിടാൻ നിങ്ങളെ പോലുള്ള ആളുകൾ പരിശ്രമിക്കുന്നത് ഒട്ടും ശരിയല്ല രഞ്ജിനി എന്നു മാത്രമേ പറയാനുള്ളൂ. കാരണം ഇതേപോലെയുള്ള ആ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരാനും അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന കഴുകന്മാരെ പുറത്തു കൊണ്ടുവരാനുമാണ് ഈ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകേണ്ടത്. ഞാൻ പല സമയങ്ങളിലും പറഞ്ഞു, ഏതാണ്ട് സിനിമാ മേഖലയിലെ പ്രമുഖരായ പതിനഞ്ചോളം ആളുകൾ, ഈ പതിനഞ്ചോളം ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു വരും, ഇന്നല്ലെങ്കിൽ നാളെ. അതിനി രഞ്ജിനിയല്ല, ആര് തടഞ്ഞാലും ശരി, ഏത് റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് ഏതൊരു സിനിമാക്കാരൻ തടഞ്ഞാലും ശരി, ഇന്നല്ലെങ്കിൽ നാളെ ആ കുൽസിത പ്രവർത്തികൾ ചെയ്ത ആളുകളുടെ പേരുകൾ അത് പുറത്തു വരിക തന്നെ ചെയ്തിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് രഞ്ജിനി ഒന്നോർത്തോളൂ, നിങ്ങളുടെ സഹപ്രവർത്തകരെ സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു റിപ്പോർട്ട് അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു കാരണക്കാരിയാകരുത്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെ ഹൈക്കോടതിയിൽ വീണ്ടും ഹർജി. നടി രഞ്ജിനി എന്ന സാഷ സെൽവരാജാണ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് അപ്പീൽ. അപ്പീൽ സമർപ്പിക്കാൻ അനുവദിച്ച കോടതി ഇത് നിലനിൽക്കുമോ എന്ന് തിങ്കളാഴ്ച പരിഗണിക്കും. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ഈ സാഹചര്യത്തിൽ നാളെ റിപ്പോർട്ട് പുറത്തുവിടുമോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ താനടക്കമുള്ള ആളുകൾ മൊഴി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ റിപ്പോർട്ടിന്റെ പകർപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും രഞ്ജിനി പറയുന്നു. മൊഴി നൽകിയപ്പോൾ തങ്ങളുടെ സ്വകാര്യത മാനിക്കുമെന്ന് ജസ്റ്റിസ് ഹേമ ഉറപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് അതിൽ എന്താണുള്ളതെന്ന് അറിയണമെന്നും തങ്ങളുടെ അനുമതിയോടുകൂടി മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്നും അവർ ആവശ്യപ്പെടുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ സജിമോൻ പാറയിൽ നൽകിയ ഹർജി നേരത്തെ ജസ്റ്റിസ് വി ജി അരുണിന്റെ സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. ഹർജിക്കാരനെ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ ബാധിക്കുമെന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെന്നും മൂന്നാം കക്ഷികളെ അടക്കം ബാധിക്കുന്നതൊന്നും റിപ്പോർട്ടിലില്ലെന്നും വിവരാവകാശ കമ്മീഷൻ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ജസ്റ്റിസ് അരുണിന്റെ വിധി. ഇതിനെതിരെയാണ് രഞ്ജിനിയുടെ അപ്പീൽ.
ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിന് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു ഇത് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. തുടർന്ന് വിശദമായ വാദം കേട്ടതിന് ശേഷമായിരുന്നു റിപ്പോർട്ട് പുറത്തുവിടാനുള്ള അനുമതി. ഇതിനെ തുടർന്ന് റിപ്പോർട്ട് സ്വീകരിക്കാൻ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് എത്തണമെന്ന് വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ നൽകിയവരോട് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് രഞ്ജിനിയുടെ അപ്പീലെത്തിയിരിക്കുന്നത്. ചിത്രം, കോട്ടയം കുഞ്ഞച്ചൻ, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, കൗതുക വാർത്തകളടങ്ങി ഒട്ടേറെ മലയാളം തമിഴ് സിനിമകളിൽ നായികയായിരുന്നു രഞ്ജിനി.